സൈക്കോളജിയിൽ നിന്നുള്ള കുറച്ച് ചോദ്യങ്ങളാണ്. താഴെ പറയുന്നവയിൽ പഠന വൈകല്യമല്ലാത്തത് ഏത്? ഡിസ്ലെക്സിയ, ഡിസ്ഗ്രാഫിയ, അനോറെക്സിയ, ഡിസ്കാൽക്കുലിയ. അതിൽ അനോറെക്സിയയാണ് പഠന വൈകല്യമല്ലാത്തത്. രണ്ടാമത്തെ ചോദ്യം, കുട്ടികളിൽ സർഗാത്മകത പരിപോഷിപ്പിക്കുന്നതിന് അനുയോജ്യമായ സമീപനം ഏത്? ആൻസർ, അയവുള്ള അന്തരീക്ഷം പ്രദാനം ചെയ്യുന്നു. ചോദ്യം മൂന്ന്, പിയാഷെയുടെ അഭിപ്രായത്തിൽ ജീവനില്ലാത്തവയ്ക്കും ജീവനുള്ളവയുടേതുപോലെ ഗുണങ്ങളുണ്ട് എന്ന് കുട്ടികൾ സങ്കൽപ്പിക്കുന്നത് ഏത് ഘട്ടത്തിലാണ്? ആൻസർ, പ്രാഗ് മനോവ്യാപാര ഘട്ടം. നാല്, പഠനവേളയിൽ വിദഗ്ധനായ വ്യക്തിയുടെ സഹായം കുട്ടിയുടെ പഠനനില ഉയർത്താൻ സഹായിക്കുമെന്ന സഹായിക്കുമെന്ന മനഃശാസ്ത്രജ്ഞൻ സഹായിക്കുമെന്ന് പറഞ്ഞ മനഃശാസ്ത്രജ്ഞൻ എന്നായിരിക്കണം. ആൻസർ വൈഗോട്സ്കി. അഞ്ച്, ലഭിക്കുന്ന പരിശീലനം കൊണ്ട് ഒരു വ്യക്തിക്ക് ഭാവിയിൽ ഏത് മേഖലയിൽ മികവ് പുലർത്താൻ കഴിയും എന്നുള്ള സൂചനയാണ് അഭിക്ഷമത.